എന്റെ ചേച്ചിയുടെ മുഖം ഇങ്ങനെയല്ല, എനിക്കെന്റെ ചേച്ചിയെ തിരിച്ചറിയാൻ പോലും പറ്റുന്നില്ല എന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ മുഖവും വാക്കുകളുമാണ് എല്ലാവരെയും ഇപ്പോൾ നൊമ്പരപ്പെടുത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കുകയാണ് ഇപ്പോൾ ഈ ചെറുപ്പക്കാരൻ. മുണ്ടക്കൈയിലെ ദുരന്ത ഭൂമിയിൽ അനുഭവിച്ച ഏറ്റവും തീരാവേദനയായി മാറുകയാണ് ഈ കുഞ്ഞൂട്ടന്റെ കരച്ചിൽ. കുടുംബത്തിലുണ്ടായിരുന്ന 5 പേരെയും ഉരുൾപൊട്ടലെടുത്തപ്പോൾ അഭിജിത്തിനെ മാത്രം വിധി ബാക്കി വെച്ചു. അച്ഛനമ്മമാർക്കും സഹോദരങ്ങൾക്കും അന്ത്യകർമ്മം ചെയ്യാനായി എത്തി. മുണ്ടക്കൈ പുഞ്ചിരിമട്ടം കല്ലിങ്ങൽ വീട്ടിൽ സുബ്രഹ്മണ്യന്റെയും ബബിതയുടെയും മകനാണ് അഭിജിത്ത് എന്ന കുഞ്ഞൂട്ടൻ. അച്ഛനെയും അമ്മയെയും സഹോദരനെയും സഹോദരിയെയും ഉരുൾ എടുത്തപ്പോൾ കുഞ്ഞൂട്ടനെ മാത്രം സങ്കടക്കടലിൽ ബാക്കിയാക്കി. സുബ്രഹ്മണ്യനെയും ബബിതയെയും മറ്റ് 2 മക്കളായ ഗ്രീഷ്മ, ഗിരിജിത്ത് എന്നിവരെയും മുണ്ടക്കൈയിലുണ്ടായ രണ്ടാമത്തെ ഉരുൾപൊട്ടലാണ് കാണാതായത്. സുബ്രഹ്മണ്യന്റെ അമ്മ തായ്ക്കുട്ടിയെക്കുറിച്ച് വിവരമൊന്നുമില്ല. അഭിജിത്ത് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. സുബ്രഹ്മണ്യന്റെയും ഗ്രീഷ്മയുടെയും ശരീരങ്ങളാണ് ഇതുവരെ കിട്ടിയത്. ഇന്നലെ മേപ്പാടി ശ്മശാനത്തിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ചിതയ്ക്ക് തീ കൊളുത്താൻ അഭിജിത്ത് വന്നത്. അതിനു മുൻപൊരു കാര്യം അഭിജിത്ത് വാശി പിടിച്ചു. ചേച്ചിയുടെ മുഖമൊന്ന് കാണണം, എനിക്കൊന്ന് കണ്ടേ പറ്റൂ, എനിക്കത് കാണാതിരിക്കാൻ പറ്റില്ല എന്ന്. അലറിവിളിയും അവന്റെ കരച്ചിലും കണ്ട് സഹിക്കാനാവാതെ അവിടെ ഓടിക്കൂടിയവരെല്ലാവരും അവനവന്റെ ചേച്ചിയുടെ മുഖം കാണിച്ചു കൊടുത്തു. മുഖം കണ്ടതും അലറിക്കരച്ചിൽ മാത്രം. ചുറ്റും കണ്ടോണ്ട് നിന്നവർക്ക് പോലും കരയാൻ പറ്റിയില്ല. നിശബ്ദമായി സ്തംഭിച്ചു പോയി. ശരിക്കും പറഞ്ഞാൽ ആ മോളെ ഇതിനു മുൻപ് കണ്ടിട്ടുള്ളവർക്കെല്ലാവർക്കും വേദനയാകും. കാരണം ഒരംശം പോലും തിരിച്ചറിയാൻ ബാക്കിയില്ല. ആരും അവിടെ അതിന് തയ്യാറായില്ല. ഒടുവിൽ അഭിജിത്തിന് വേണ്ടി അവർ ഗ്രീഷ്മയുടെ മുഖത്തെ വെള്ളത്തുണി മാറ്റി. ചേച്ചിയുടെ മുഖം ഒരു നോക്ക് കണ്ട അഭിജിത്ത് വീണ്ടും പൊട്ടി പൊട്ടി കരയുകയായിരുന്നു. എന്റെ ചേച്ചിയല്ല ഇത്, എന്റെ ചേച്ചിയുടെ മുഖം ഇങ്ങനെയല്ല. ചിതയിലേക്ക് കൊണ്ടുപോകാൻ ചേച്ചി ഗ്രീഷ്മയുടെ വെള്ള പുതച്ച ശരീരം താങ്ങിയെടുക്കുന്നവരോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അനിയൻ കുഞ്ഞൂട്ടൻ പറഞ്ഞു, എന്റെ ചേച്ചിയെ ശ്രദ്ധിച്ചെടുക്കണേ, അവൾക്കതൊന്നും ശക്തിയില്ല, അവൾക്കത്രയ്ക്ക് ആരോഗ്യമില്ല. ആ കുടുംബത്തിലെ അവശേഷിക്കുന്ന ഏകയാളാണ് അഭിജിത്ത് എന്ന കുഞ്ഞൂട്ടൻ. ഗ്രീഷ്മയുടെ അന്ത്യകർമ്മങ്ങൾക്ക് അഭിജിത്തിനൊപ്പം നിന്നത് ചെറിയച്ഛന്റെ മകൻ പ്രണവാണ്. പ്രണവിന്റെ കുടുംബത്തിലും അവൻ മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. അമ്മ ശാന്ത, അച്ഛൻ നാരായണൻ, സഹോദരി പ്രതിഭ എന്നിവരെയും ഉരുൾപൊട്ടൽ കൊണ്ടുപോയി. ഈ 2 കുട്ടികളെ മാത്രം ബാക്കിയാക്കിയിരിക്കുകയാണ് ദൈവത്തിന്റെ വിധി. ഇത് വിധിയെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. അവനവന്റെ ചേച്ചിയായിരുന്നു ഏറ്റവും ഇഷ്ടം. ഇവർ രണ്ടുപേരും നല്ല കൂട്ടുകാരായിരുന്നു. അടുത്തുള്ളവരൊക്കെ ഇത് പറയുന്നുണ്ട്. അവന് സഹിക്കാൻ പറ്റില്ല. അവന്റെ എല്ലാം എല്ലാമായിരുന്നു അവന്റെ ഗ്രീഷ്മ ചേച്ചി. എപ്പോഴും ചേച്ചിയോടൊപ്പമാണ് കാണുന്നത്. ചേച്ചി നാളെ പോയി കഴിയുമ്പോൾ നിനക്ക് വല്ലാത്ത സങ്കടമായി പോകുമല്ലോ അഭിജിത്തെ എന്നൊക്കെ എല്ലാവരും കളിയാക്കുമായിരുന്നു. വിവാഹം കഴിച്ചയക്കുന്ന കാര്യമായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അതാണ് സംഭവിച്ചിരിക്കുന്നതും.
സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം സംസാരിക്കുന്നതും ഇതേ കാര്യമാണ്. അഭിജിത്തിന്റെയും ഗ്രീഷ്മയുടെയും വാക്കുകൾ. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന അഭിജിത്തിന്റെ മുഖം മാത്രമാണ് എല്ലാവർക്കും ഓർമ്മയുള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.